പ്രമേയം കൊണ്ടും ആഖ്യാനം കൊണ്ടും കാഴ്ചപ്പാട് കൊണ്ടും നിർമ്മാണ രീതി കൊണ്ടും ഒക്കെ അത്ഭുതപ്പെടുത്തുകയും മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുകയാണിപ്പോൾ Malayalam Cinema. അങ്ങനെയുള്ള മലയാള സിനിമാ ലോകത്തേക്ക് ഒരു സംഭാവന കൂടിയാണ് കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയെന്ന് നിസ്സംശയം പറയാം. ഇപ്പോഴത്തെ ആസിഫ് അലി നായകനായ ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം നിർവഹിച്ച കിഷ്കിന്ധാകാണ്ഡത്തെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് സംവിധായകൻ സത്യൻ അന്തിക്കാട്. Malayalam Cinema തകർന്ന് തരിപ്പണമാകുമോ എന്ന് സംശയിച്ചിരിക്കുമ്പോഴാണ് താൻ ആസിഫ് അലിയുടെ ഈ സിനിമ കണ്ടതെന്നും ഇപ്പോൾ ആഹ്ലാദത്തെക്കാളും ആശ്വാസമാണ് തോന്നുന്നതെന്നും ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലൂടെ സത്യൻ അന്തിക്കാട് പറയുന്നു. കുറിപ്പിന്റെ മുഴുവൻ രൂപം ഇങ്ങനെയാണ്. മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ കണ്ട Malayalam Cinema തകർന്ന് തരിപ്പണമാകുമോ എന്ന് സംശയിച്ചിരിക്കുമ്പോഴാണ് കിഷ്കിന്ധാകാണ്ഡം കണ്ടത്. ആഹ്ലാദത്തെക്കാളേറെ ആശ്വാസമാണ് തനിക്ക് തോന്നിയത്. വിജയ ഫോർമുല എന്ന് പറയപ്പെടുന്ന ഒന്നിനെയും ആശ്രയിക്കാതെ ഒരു വിജയ ചിത്രം ഒരുക്കാമെന്ന് സംവിധായകൻ ദിൻജിത്തും തിരക്കഥാകൃത്തും ക്യാമറമാനുമായ ബാഹുൽ രമേശും തെളിയിച്ചിരിക്കുന്നു. വനമേഖലയോട് ചേർന്ന വീടും പരിസരവും ആ സിനിമ കണ്ടിറങ്ങിയാലും മനസ്സിൽ നിന്നുമായില്ല. സൂക്ഷ്മമായ അഭിനയത്തിലൂടെ ശബ്ദ നിയന്ത്രണത്തിലൂടെയും ആസിഫ് അലി അതിശയിപ്പിച്ചു എന്ന് വേണം പറയാൻ. അഭിനയ സാധ്യതയുള്ള വേഷം കിട്ടിയാൽ വിജയരാഘവൻ മിന്നിത്തിളങ്ങുമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപർണ ബാലമുരളിയും എത്ര പക്വതയോടെയാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. സംഗീതമൊരുക്കിയ മുജീബിനും പുതിയ തലമുറയിൽ വിശ്വാസമർപ്പിച്ച് ഒപ്പം നിന്ന ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ജോബി ജോർജിനും സ്നേഹവും അഭിനന്ദനങ്ങളും. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് നല്ല സിനിമകൾ ഉണ്ടായാൽ മാത്രം മതി. കിഷ്കിന്ധാകാണ്ഡം തീർച്ചയായും ഒരു മറുപടിയാണെന്ന് പറഞ്ഞാണ് സത്യൻ അന്തിക്കാടിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം ആസിഫ് അലി നായകനാക്കി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത സിനിമയാണ് കിഷ്കിന്ധാകാണ്ഡം. സെപ്റ്റംബർ 12-നാണ് സിനിമ തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിവസം തന്നെ പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. ലെവൽ ക്രോസും അഡിയോസ് അമിഗോയും കടന്ന് തന്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു മനോഹരമായ കഥാപാത്രത്തെ കൂടി ആസിഫ് അലി പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നുണ്ട്. ആസിഫ് തന്റെ വ്യത്യസ്തങ്ങളായ തന്റെ കഥാപാത്രങ്ങളിലൂടെ കരിയർ ഗ്രാഫ് ഉയർത്തുകയാണ്. ആസിഫ് അലി നായകനായിട്ട് എത്തുമ്പോൾ അപർണ ബാലമുരളിയാണ് ചിത്രത്തിലെ നായിക. ഇവരെ കൂടാതെ ജഗദീഷ്, അശോകൻ, വിജയരാഘവൻ തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, നടൻ വിജയരാഘവന്റെ പ്രകടനത്തിനും വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ നിർവഹിക്കുന്നത് ബാഹുൽ രമേശാണ്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് തടത്തിലാണ് കിഷ്കിന്ധാകാണ്ഡം നിർമ്മിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.